ഈ കലയോടുള്ള അദ്ദേഹത്തിൻ്റെ അർപ്പിത ബോധത്തെക്കുറിച്ച് ഒരു അനുഭവമുണ്ട്. എൻ്റെ യൗവനങ്ങളുടെ നമ്പർ നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് മിമിക്രിക്ക് പോകുന്നത്. മിമിക്രി പോയതിന് ശേഷമാണ് ഈ നാടകം സംസ്ഥാന അവാർഡിന് വേണ്ടി പോകുന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് മത്സരം, ടാഗോർ തിയേറ്ററിൽ. അപ്പോൾ അന്ന് പുള്ളിക്ക് എറണാകുളത്തൊരു കമ്പനിയിൽ ജോലിയുണ്ട്. അന്നത്തെ ദിവസം തന്നെ കൃത്യമായിട്ട് മറ്റേ ഡൽഹിയിലൊരു കോൺഫറൻസ് ഉണ്ട്. എന്ത് ചെയ്യും? അപ്പോൾ പുള്ളി അഭിനയിക്കാൻ,
ഏതാ അദ്ദേഹത്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് കോൺഫറൻസ് ഉണ്ടോ ഡൽഹിയിൽ?
അതെ അതെ അതെ, ജെയിംസ് എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയിൽ പുള്ളി സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തിരുന്നു.
ആ,
പിന്നെ അതിനുശേഷം വേറൊരു കമ്പനി ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസമാണ് വെച്ചിരിക്കുന്നത്. എന്ത് ചെയ്യും? മത്സരത്തിനാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് നല്ല പെർഫോമൻസ് ഉള്ള ഒരാൾ തന്നെ കളിക്കുന്നതല്ലേ. അവസാനം പുള്ളി പറഞ്ഞു, ഞാൻ വരൂടോ. അപ്പം എങ്ങനെ വരും? ഞാൻ ഫ്ലൈറ്റിനായാലും എത്തൂടെ, ഞാൻ താൻ ധൈര്യമായി പോയിക്കോളാൻ പറഞ്ഞു. എങ്കിലും ഞാൻ അബ്ദുൽ കലാം എന്ന് പറഞ്ഞ വേറെ ആൾ കൂടി പഠിപ്പിച്ച് വെച്ച്, ഇൻ കേസ് വന്നില്ലെങ്കിൽ. അതെ അതെ, അപ്പോൾ ഒരാൾ കൂടി പഠിപ്പിച്ച് വെച്ചു.
വന്നില്ലെങ്കിൽ പണിയാവും.
പക്ഷേ പുള്ളി പറഞ്ഞതുപോലെ 5 മണിയായപ്പോഴേക്കും ഡൽഹിയിൽ നിന്ന് പുള്ളി ഫ്ലൈറ്റിനെത്തി എന്നുള്ളതാണ്. അത് സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ പ്രശ്നം കൂടിയാണ്. അന്ന് വേറെ ഈ കലയും ആണ് പ്രധാന ഒരു വരുമാന മാർഗം, പിന്നെ ജോലിയാണ്, അത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അവർ ഒരു അർപ്പണബോധമാണ്. മറ്റൊന്ന്, ഈ ആകാശദൂതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർത്തത്, ആകാശദൂതിൻ്റെ ഷൂട്ടിങ്ങിന് പുള്ളിയോടൊപ്പം ഞാൻ ആ തുടക്കത്തിൽ പോയിരുന്നു. കോട്ടയത്ത് ഒരു കുന്നുമുകളിൽ സെറ്റിട്ടായിരുന്നു വർക്ക് നടത്തിയിരുന്നത്. അപ്പോൾ ഞാൻ 2-3 ദിവസം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ഓർക്കുന്നു. സിബി മലയിൽ പറഞ്ഞത്, ഈ ഷൂട്ടിങ് ഇയാളുടെ സീൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, ഇവനാരുടെ സത്യനോ? ഇത് ഞാൻ വല്ലാതെ എന്നെ സ്വാധീനിച്ചു. കാരണം അത്ര റിയലിസ്റ്റിക്കായ സത്യൻ എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് അഭിനയത്തിൻ്റെ ഒരാളാണല്ലോ. അപ്പോൾ ആ പുള്ളിയുടെ കമൻറ്റ് പോലെ തന്നെ പുള്ളി പിന്നീട് ഉണ്ടായൊരു 10 വർഷക്കാലം അത്രയും ശക്തനായ നടനായി തന്നെ നിലനിന്നു.
ഈ ക്യാരക്ടർ വേഷങ്ങളിൽ നിന്ന് പിന്നീട് ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഷാജി കൈലാസ് സാറിൻ്റെ ഒരുപാട് സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. രഞ്ജിത്തേട്ടൻ, രഞ്ജി പണിക്കർ സാറ്, ഇങ്ങനെയുള്ള ആളുകളുടെ സിനിമകളിലാണ് പിന്നീട് നിരവധിയായിട്ടുള്ള കഥാപാത്രങ്ങൾ. ഇപ്പോൾ രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിലെ പോളേട്ടൻ എന്ന് പറയുന്ന ഒരാൾ, ഒരു പോളേട്ടൻ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളായിട്ട് നിൽക്കുന്നത്, ദുബായിലെ ചന്ദ്രൻ നായർ, നമ്മുടെ AK-47 കുറിച്ചൊക്കെ പറയുന്ന ഒരു FIR എന്ന് പറയുന്ന സിനിമയിലെ കഥാപാത്രം, ദേവരാജ പണിക്കർ എന്ന് പറയുന്ന കഥാപാത്രം. അത്തരത്തിലുള്ള നമ്മൾ ചില നടന്മാരിങ്ങനെ സ്വാഭാവികമായിട്ട് ചെയ്തു പോകുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളെ നമുക്ക് എടുത്ത് ഓർക്കുന്നുള്ളത്, നമ്മൾ വിശദമായിട്ടൊരു പ്രൊഫൈൽ പരിശോധിക്കുമ്പം ഒരുപാട് കഥാപാത്രങ്ങളെ പലതരത്തിൽ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണത്. നാടകത്തിലൊരു വില്ലനായിട്ട് ഗുണ്ടാവേഷം ചെയ്തു എന്നുള്ളത് പറഞ്ഞല്ലോ.
ഉവ്വ് ഉവ്വ്.
പിന്നീട് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പ്രദക്ഷിണം എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തിരുന്നു. പ്രദക്ഷിണം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഗുണ്ടാ ക്യാരക്ടറാണ്. ആ സിനിമ അങ്ങനെ ഒരുപാട് പ്രേക്ഷകർ കണ്ടിട്ടുള്ള ഒരു സിനിമ അല്ലെങ്കിലും പ്രദക്ഷിണത്തിലെ കഥാപാത്രം അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കണ്ടുപരിചയമുള്ള രീതിയിലുള്ള അല്ല, ആ വേഷം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തിന് പല കാലങ്ങളിലുള്ളതായിട്ട് സൗഹൃദ വലയങ്ങളിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ പ്രതീക്ഷയോടെ ചെയ്തിട്ടുള്ളതും വളരെ എഫേർട്ടിട്ട് ചെയ്തിട്ടുള്ളതുമായുള്ളൊരു വേഷമായിരുന്നു പ്രദക്ഷിണം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടല്ലോ ചില സാധനങ്ങൾ നമ്മൾ എത്ര എഫേർട്ടിട്ട് ചെയ്താലും അത് ജനങ്ങൾ കണ്ടോളണം എന്നുള്ളൊരു നിർബന്ധമില്ലാണ്ട് പോയിട്ടുള്ള ഒരു വേഷമായിരുന്നു. മിമിക്രിയിൽ നിറ സാന്നിധ്യമായിട്ടുള്ള ഒരാളാണ് nfvarghese ചേട്ടൻ. ഹരിശ്രീ എന്ന് പറയുന്ന ട്രൂപ്പിൽ എത്രയോ നാളുണ്ടായിരുന്നു. ഏതാണ്ട് അത്രയും നാൾ തന്നെ കലാഭവൻ എന്ന് പറയുന്ന ട്രൂപ്പിലും NF ഏട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ mammootty mohanlal എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു മേഖലയിലെ രണ്ട് സ്റ്റാറുകളായിട്ടൊരു കാലഘട്ടം മുഴുവൻ നിന്നിട്ടുള്ളതാണ്. അതിലെ ഓർമ്മകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ മിമിക്രി കാലത്തിലെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം വന്ന രമേശ് ചേട്ടനോടുള്ള നന്ദി ഈ അവസരത്തിൽ പറയുന്നു. Thank you Ramesh ചേട്ടാ, thank you very much.